ഗൈസ്, അപ്പോൾ ഒന്ന് ഗൈസ് നമ്മൾ ചെറിയൊരു മീൻ പൊരിക്കും. ഇപ്പോൾ ഓരോ ദിവസം ഓരോ ദിവസം ഓരോരോ ഐറ്റംസ് ആണല്ലോ. അപ്പം നമ്മളൊന്ന് മീനും പൊരിച്ചു നോക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടായി നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ മസാലക്കൂട്ടുകളൊക്കെ ഏകദേശമൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ആദ്യം മസാലയൊക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ട് നമ്മൾ കാണിക്കാം. ഓക്കെ, മസാലയൊക്കെ ആദ്യം എന്തൊക്കെ വേണ്ടി, അപ്പോൾ എല്ലാം കൂടെ ഒന്ന് കാണിച്ച് നമ്മൾ സെറ്റാക്കി തരാം. ഓക്കെ,
ഞാൻ തന്നെ.
അത് കുറച്ച് മഞ്ഞപ്പൊടി ഇതാ, ആ മതി. ഇത് കുറച്ച് മുളകുപൊടി ഇടമ്മിയേ, കേട്ടോ, മുളകുപൊടി ഇട്ടോ, പ്രോത്സാഹിക്കോ. ഇതാ മുളകും പൊടി നമ്മൾ ഇട്ട് കേട്ടോ. ഇനി ഇതാ കുറച്ച് ഉപ്പ്, കൈ കൊണ്ട് ഇട്ടാൽ മതി മോനെ.
ആ കഴിഞ്ഞ.
കുറച്ച് ഉപ്പ് ഇട്ട് കിട്ടാൻ മോനെ. ഇനി ഇതാ കുറച്ച് ഇഞ്ചും വെളുത്തുള്ളിയും പേസ്റ്റ്. ആ ഏയ് കുറച്ച് മതി, തോനെ വേണ്ട, കുറച്ച്. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് മിക്സ് ചെയ്യണം ആദ്യം, കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ അതാ ഗൈസ് കുറച്ച് വെളിച്ചെണ്ണ ഇട്ടോ, അതാ കുറച്ച് ഇതാ. ആ നമ്മൾ വെളിച്ചെണ്ണ ഇനി നമുക്കൊന്ന് നല്ലോണം ഇങ്ങനെ അങ്ങോട്ട് കുഴക്കണതാ. അങ്ങനെ പറയാം.
ഇത് പറ്റുകയാണ്. അത് കഴിഞ്ഞിട്ട് വെള്ളയും ഇതും ഞങ്ങൾ ഇടുക. ആ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ.
മസാല നല്ല മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടുള്ള നല്ല മസാല അവിടെ റെഡിയാക്കിന്. ഇനി നമ്മൾ എന്താ വേണ്ടി അറിയോ, മീൻ ഇടണം ഇതിലേക്ക്. അപ്പോൾ അമിമോ പറഞ്ഞ് ഞാൻ തന്നെ മീൻ ഇടും, പപ്പയോ ഞാൻ തന്നെ ഇടും. അപ്പോൾ അമിമോ തന്നെ ഇടട്ടെ. അപ്പോൾ എന്തായി നോക്കല്ലേ നമ്മൾ. അമ്മിയെ മീനെടുക്ക്, എന്നിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് ഇതിലൊക്കെ ഇട്ടോ, ഓരോന്ന് ഓരോന്ന് ഇട്ടോ, ഓരോന്ന് ഓരോന്ന്. ആ മീൻ കാണിച്ചോടാ. ഇട് ഓരോന്ന് ഓരോന്ന്. ആ പോട്ടെ, അടുത്തത്. ആ ഇനി ചന്നം പിന്നം ഭാര്യ ഇട അതിലേക്ക്, ചന്നം പിന്നം ഭാര്യ ഇട്. ആ മീൻ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ടിട്. വേട് വേട്. ഓ മീൻ കുട്ടന്മാരെ കണ്ടില്ല നിങ്ങള്? ഇവിടെ ഇതാ. ഏയ് നല്ല തുടുത്ത അലുവ കഷ്ണം പോലുള്ള മീനാത്. ഏ മസാല, ഏയ് ഏതാണ് മസാല. ആ അപ്പോൾ ഇതാ ഗൈസ്, നമ്മളെ മീൻ കണ്ടില്ല, ആ മസാല ഇങ്ങനെ പരട്ടി ഇങ്ങനെ ദാ അങ്ങനെ തകൃതിയായിട്ട് ഇങ്ങനെ വെച്ചാട്ടോ. ഒരു 10-ഓ 15 മിനിറ്റ് ഇതാ ഇങ്ങനെ തന്നെ മസാല കൊണ്ട് പിടിക്കട്ടെ മീൻ. ഇങ്ങനെ കുട്ടന്മാരിങ്ങനെ മീൻ പിടിച്ചാ ഐ ഏതാന്നറിയാം സാധനം. എന്നിട്ട് നമുക്കൊരു പൊരി പൊരിക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ. അപ്പോൾ അതാ ഗൈസ്, നമ്മളെ മീനെല്ലാം കൂടി പാകനാക്കി മസാല പറ്റി എല്ലാം അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 10-15 മിനിറ്റ് കഴിഞ്ഞ്. അപ്പോൾ ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയോ? ചെറിയൊരു സാധനം അങ്ങോട്ടേക്ക് മീൻ പൊരിക്കാൻ പറ്റിയ ചെറിയൊരു കുഞ്ഞ് സാധനം വെച്ചിട്ടുണ്ട്. ഒരു ഗ്യാസ് കത്തിച്ച് നമ്മൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളെ മീൻ കാണിച്ചു തരാം. ആകാംക്ഷ വേണ്ട കേട്ടോ, മീൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. ആ മസാല പറ്റിച്ച മീനുണ്ടല്ലോ, അതൊന്നൊന്നരായ. അപ്പോൾ ഇതാ ഗൈസ്, അമിമോനാണിതാ. അപ്പോൾ അമിമോനാണ് ഗൈസ് വെളിച്ചെണ്ണ അടിക്കുന്നത്. കുറച്ചുകൂടി വെളിച്ചെണ്ണ അടിക്കുമോനെ നമുക്ക്. ഇത് പോരാ, മീൻ പൊയ്യാനി നല്ല വെളിച്ചെണ്ണ വേണം. അതാന്നിങ്ങനെ ഒരു പീച്ചി കൊടു. ആ മതി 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 മതി. ഗൈസ്, അപ്പോൾ വെളിച്ചെണ്ണ ഒന്നിങ്ങനെ തിളച്ച് വരട്ടെ. അന്നപ്പോൾ ഞാൻ വേറെ സാധനം കാണിച്ചു തരാം. നമ്മളെ മസാല പിടിപ്പിച്ച മീനായിടാനുള്ളത്. ഏയ് സുന്ദര കുട്ടപ്പനായി നമ്മളെ മസാല ഞാൻ കൂടി ഇങ്ങനെ ഇതുണ്ടില്ലേ കൂടെ നല്ല അടിപൊളിയല്ലതാ മസാല കൊണ്ട് പിടിപ്പിച്ച് കൂടെ നിരത്തി വെച്ച സാധനമാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി നമുക്ക് ഓരോന്നോരോന്നായിട്ട് അതിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഗൈസ്, നമ്മൾ ആ മീൻ ഇതാ നമ്മളെ വെളിച്ചെണ്ണ നല്ല ചൂടായി ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇടുകയാണ്. അപ്പോൾ അമ്മിമോൻ തന്നെ ആദ്യം ഇടട്ടെ. അപ്പോൾ ഉദ്ഘാടനം ഓൻ കഴിക്കട്ടെ. അമ്മ ഒരു മീൻ എടുത്തതിലിട്. ആ നല്ല അടിപൊളി അലുവ കഷ്ണം. അപ്പോൾ അമ്മിമോൻ വലിയ പരിചയമല്ലല്ലോ മീൻ പൊരിച്ചിട്ട്. അപ്പോൾ ഓൻ അതിൽ കാട്ടി ഇട്ടുവിട്ടതാ. അപ്പോൾ ഇനി ബാക്കി പപ്പ ഇടട്ടെ അമ്മിമോനെ.
ആ.
അപ്പോൾ എങ്ങനെ ഉണ്ട് നോക്കല്ലേ നമ്മള്.
ആ.
മസാല കോടൊക്കെ എങ്ങനെ ഇടണോ? ഏയ് ഇതാ നോക്കി നോക്കി നല്ല മസാല ഇതാ അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇതാ ഗൈസ്, നമ്മളെ മീനിങ്ങനെ വെട്ടി തളിച്ചിങ്ങനെ നമ്മളതിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റ്, മാക്സിമം 10 മിനിറ്റ് മതി. അപ്പോൾ നല്ലോണം അങ്ങോട്ട് പൊരിഞ്ഞിങ്ങോട്ട് വരട്ടെ. എന്നിട്ട് ആ ഒരു ലെവലിൽ 2-3 സവാളൊക്കെ കട്ട് ചെയ്ത് വെച്ച് ലേശം മല്ലിച്ചപ്പ് വിതറി നല്ല കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് ഇങ്ങോട്ട് ഉഷാറാക്കി എടുക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ മീൻ നല്ലോണം അങ്ങോട്ട് പൊരിഞ്ഞ് ഞെരിഞ്ഞിരിക്കുന്നു. നല്ല ഞെരിഞ്ഞ മീനുണ്ട്. മോള് നേരത്തെ കറുപ്പണങ്ങളെ അടി പിടിച്ചാണ്, പക്ഷെ നല്ല മസാലയുടെ കളറാണ് അത് അടി പിടിക്കുന്നത്. അപ്പോൾ അമ്മിമോനെ നമ്മൾ ടേസ്റ്റ് ചെയ്തെടുക്കാം. എങ്ങനെ നോക്കിയാലോ? എന്താ വാ.
ഐസ് നല്ല അടിപൊളി. ഏയ്, ഏതാണ് ആ പീസ് നോക്കി നിങ്ങൾ. എൻ്റെ മോനെ അങ്ങനെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അതാ അത് ചൂടാറിയിട്ട് ആക്ര കൂട്ടിരുന്നാണ്ടോ. അമ്മിമോന് ഭയങ്കരമാണ്. എന്ത് കിട്ടിയാൽ അന്താ ചാടി പിടിക്കുക. അമ്മോൻ എന്നാലും നോക്കി പറ, ഞാൻ ചാടി പിടിക്കാൻ നോക്കിയാണ് കറി. ഗൈസ്, ഞാൻ ചാടി പിടിക്കാൻ നോക്കിയാ പറ. അതെങ്ങനെ പറയ പറ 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 നോക്കട്ടെ.
ഞങ്ങൾ ചാടി പൊളിക്കാൻ നോക്കിയത്.
ആ, അപ്പൊ കൈ പൊള്ളീനോ?
ഓ,
ആ, അപ്പൊ എങ്ങനെയുണ്ട്?
super.
super. എന്നാ മീൻ ടേസ്റ്റ് ചെയ്യ്.
ഓ, വല്ലാതെ.
ഓ, വല്ലാതെ ചൂടാ. അപ്പൊ പപ്പ തോണ്ടി തരൂലേ, പറയണ്ടേ? ഇത് അതിനാത്രം ചൂടൊന്നുമില്ല, വെറുതെ പിള്ളേര്. ജബ ജബ ജബ. ആ, മക്കളെ കൊണ്ടാട്ടോ ഊതി കൊടുക്കുന്ന, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കേണ്ട. വേറെ ആർക്കും നമ്മൾ പുറമുള്ളവർക്കൊന്നും ഊതി കൊടുക്കാൻ കേട്ടോ, അത് മോശമാണ്. ആട്ട് ബിസ്മില്ലാഹിർ. അങ്ങനെ ഉണ്ട് നോക്ക. കടിക്ക് കടിക്ക് കടിക്ക്. ആണ്ട് ആണ്ട്. ഏ, എങ്ങനെ പറയല്?
അടിപൊളി.
അടിപൊളി അടാറായിട്ട്.
അതാ.
അത് ഇതില് നോക്കി പറ പൊട്ട. ഇങ്ങനെ പപ്പന്റെ മുഖത്തേക്ക് വരുന്നത് അതിൽ നോക്കി പറ.
super അടാറായിട്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണേ.
ഓക്കെ, എല്ലാവരോടും ആ ചെറിയൊരു video ആണ് ഞാൻ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, എല്ലാവരോടും ബൈ.